എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിൻ്റെ കീഴിൽ കെ എച്ച് ടി സിയിലേക്ക് ഇപ്പോൾ പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ടോ തപാൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് വഴി കേരള ഹൈഡൽ ടൂറിസം സെൻറ്ററിൻ്റെ വിവിധ യൂണിറ്റുകളിലേക്കാണ് ജോലി അവസരമുള്ളത്. രണ്ട് വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് നിയമനമുള്ളത്. താല്പര്യമുള്ളവർക്ക് സി എം ഡി വഴി ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പോസ്റ്റ് മുഖേനയും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ബോട്ട് ഡ്രൈവറാണ്. ഒഴിവ് മൂന്ന്. സ്ഥലം വരുന്നത് B S H T C ആണ്. വയനാട് ഒന്ന്, കക്കയം രണ്ടാണ് വേക്കൻസി ഉള്ളത്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് master class three or strong licence ആണ്. കൂടാതെ പ്ലസ് ടു പാസ്സായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. സമാന സ്ഥാപനത്തിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപത്തിനാലായിരം രൂപയാണ്. അടുത്ത post lascar or boating assistant ആണ്. വേക്കൻസി നാല്. സ്ഥലം വരുന്നത് മൂന്നാർ രണ്ട് വേക്കൻസി, വയനാട് രണ്ട് വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലാസ്കർ സർട്ടിഫിക്കറ്റ്, കൂടാതെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. കുറഞ്ഞ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപത്തിരണ്ടായിരം രൂപയാണ്. അടുത്ത പോസ്റ്റ് ബഗ്ഗി ഡ്രൈവറാണ്. ഒഴിവുകളുടെ എണ്ണം അഞ്ച്. ഒഴിവ് വരുന്നത് ഇടുക്കി ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് L M V licence plus plus two പാസ്സായിരിക്കണം. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് പ്ലസ് ടു ഉള്ളവർക്കും കൂടാതെ ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നാലുചക്ര വാഹനങ്ങൾ അല്ലെങ്കിൽ ബഗ്ഗി ഡ്രൈവിങ്ങിൽ ഏതെങ്കിലും അംഗീകൃത സ്ഥാപനത്തിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപതിനായിരം രൂപ. അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ കം ക്ലർക്കാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. സ്ഥലം വരുന്നത് മൂന്നാറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് കേരളത്തിൽ നിന്നുമുള്ള ഏതെങ്കിലും ബിരുദം, കൂടാതെ D C A, K G T E English higher, Malayalam lower ഉണ്ടായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. കൂടാതെ സർക്കാർ സ്ഥാപനത്തിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രതിമാസ വേതനം ഇരുപത്തി ഒന്നായിരം രൂപയാണ്. അടുത്ത പോസ്റ്റ് ടൂറിസം ഗാർഡാണ്. ഒഴിവുകളുടെ എണ്ണം അഞ്ച്. സ്ഥലം വരുന്നത് മൂന്നാർ മൂന്ന്, B S H T C രണ്ടാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലൈഫ് സേവിംഗ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നീന്തൽ പരിശീലന സർട്ടിഫിക്കറ്റ്, കൂടാതെ പത്താം ക്ലാസ്സും പാസ്സായിരിക്കണം. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. ശാരീരിക ക്ഷമതയുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം ഇരുപതിനായിരം രൂപ.
അടുത്ത post tourism worker or cleaning സ്റ്റാഫാണ്. ഒഴിവുകളുടെ എണ്ണം മൂന്ന്. സ്ഥലം വരുന്നത് മൂന്നാർ ഒന്ന്, B S H T C രണ്ടാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് ആണ്. പ്രായപരിധി നാൽപ്പത്തി അഞ്ച് വയസ്സ്. പ്രതിമാസ വേതനം പതിനെട്ടായിരം രൂപ. അപ്പോൾ ഈ തസ്തികയിലേക്ക് പത്താം ക്ലാസ് മാത്രമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ഉള്ളവർക്കും കൂടാതെ ലൈസൻസ് ഉള്ളവർക്കും അതുപോലെ തന്നെ ഡി സി എ ഉള്ളവർക്കും പത്താം ക്ലാസ് ഉള്ളവർക്കും ഒക്കെ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട site W W W dot C M D dot Kerala dot G O V dot in ആണ്. ഒന്നെങ്കിൽ ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ തപാൽ മുഖേനയോ അപേക്ഷിക്കാവുന്നതാണ്. ഇനി അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ഫോട്ടോ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. ഫോട്ടോയുടെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെ ആയിരിക്കണം. അതുപോലെ തന്നെ format J P G format ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ സിഗ്നേച്ചർ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. വെള്ള പേപ്പറിൽ നീല അല്ലെങ്കിൽ കറുപ്പ് മഷിയുള്ള ഒപ്പ് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണമെന്നാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെയും ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ജെ പി ജി തന്നെ ആയിരിക്കണം. സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഇനി പോസ്റ്റ് വഴി അപേക്ഷിക്കുന്നവർ ആറ് മാസത്തിനുള്ളിൽ എടുത്ത പാസ്പോർട്ട് സൈസ് ഫോട്ടോ പതിക്കുകയും പൂരിപ്പിക്കുകയും ചെയ്ത അപേക്ഷാ ഫോറത്തിനോടൊപ്പം ഏതെങ്കിലും സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ലൈസൻസ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ കൂടി സമർപ്പിക്കേണ്ടതാണ്. ഇത് നിങ്ങൾ പോസ്റ്റ് വഴി അയക്കുകയെന്നുണ്ടെങ്കിലാണ് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം വെച്ച് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ പോസ്റ്റ് വഴി അയക്കേണ്ട വിലാസം പി ബി നമ്പർ നാനൂറ്റി മുപ്പത്തി ആറ്, തൈക്കാട് പി ഒ, തിരുവനന്തപുരം, പിൻകോഡ് അറുപത്തൊമ്പത് അൻപത് പതിനാല്. ഇതാണ് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ അപേക്ഷ അയക്കുന്ന കവറിന് മുകളിലായിട്ട് K H T C recruitment എന്ന് അല്ലെങ്കിൽ മലയാളത്തിൽ K H T C recruitment എന്നോ എഴുതിയിട്ട് നിർബന്ധമായിട്ട് എഴുതിയിട്ട് വേണം പോസ്റ്റ് അയക്കാനായിട്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഒന്നെങ്കിൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ആയിരിക്കും വരുന്നത്. പ്രാദേശിക ഉദ്യോഗാർത്ഥികൾക്ക് മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഓരോ തസ്തികയിലേക്കും ഓരോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് അപേക്ഷാ ഫോം വരുന്നത്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. പോസ്റ്റ് വഴിയാണ് അപേക്ഷിക്കുന്നതെങ്കിൽ ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയുമായിട്ട് അയച്ചു കൊടുക്കേണ്ടത്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യം വരുന്നില്ല.
കൃത്യമായിട്ട് എല്ലാ കോളവും ഫില്ല് ചെയ്തിട്ട് വേണം നിങ്ങൾ അപേക്ഷ അയക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. കേരള സർക്കാരിന്റെ കീഴിൽ കെ എച്ച് ടി സിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ യോഗ്യതകളിലേക്കുള്ള പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒന്നെങ്കിൽ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. താല്പര്യമുള്ളവർ അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.